Hello guys,
Hello guys, welcome back to our channel.
ഇന്ന് രണ്ടാമത്തെ ദിവസമായി അല്ലേ? ഞാൻ നേരെ വെളുത്ത് ഞങ്ങളൊരു ചായ ഒക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
അതെ,
ഇനി വേണം ഇന്ന് വേണം റിസോർട്ടൊക്കെ ഒന്ന് കംപ്ലീറ്റ് കറങ്ങി എന്തൊക്കെ ഉണ്ട്.
ഇന്നലെ നമ്മൾ നൈറ്റ് ഒന്ന് ജസ്റ്റ് കറങ്ങി. അപ്പൊ അവിടെ ഫിലിം ഷൂട്ടിംഗ് ആണ്.
അതെ, ഞാൻ ആ നേരത്തെ ഞങ്ങൾ ആ നേരത്തെ വന്ന് സ- കിട്ടൂണോ?
വീഡിയോയിലേക്ക് ഇട്ടുക്കണോ?
ഓക്കെ, കഴിഞ്ഞ വീഡിയോയിലുണ്ട് കേട്ടോ ആ സാധനം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫിലിം സ്റ്റാർസ് ഒക്കെ വരുന്ന ഏരിയ ആണെന്നുള്ളത്. അപ്പൊ ഇന്നലെ ഞങ്ങള് രാത്രി നൈറ്റ് ലേറ്റ് നൈറ്റ് വരുമായിരുന്നു. അപ്പൊ ആ ടൈമിൽ ഇവിടെ ഫിലിം ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ കാണാൻ പറ്റി അല്ലേ? പിന്നെ നേരെ വന്ന് രാ ഉം.
ഇന്ന് നിങ്ങൾക്ക് നമ്മളെ ഈ റിസോർട്ടിന്റെ മൊത്തം വ്യൂ.
മൊത്തം കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ എന്താ പറയാ, എങ്ങനെയുണ്ട് ഇതിന്റെ വ്യൂസ് കാര്യങ്ങള്, പിന്നെ എന്തൊക്കെ ഫെസിലിറ്റീസ് അവിടെ ഉള്ളത്, ആ കാര്യങ്ങളൊക്കെ നമ്മളിന്ന് എന്തൊക്കെയാണ് കവർ ചെയ്ത് നോക്കാം അല്ലേ?
അതെ,
ഒരു എട്ടേ മുക്കാൽ നമ്മളോട് നമ്മളോട് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞത്. അപ്പൊ ആ ടൈമിൽ അവിടെ പോയി കണ്ട് എന്താ ബ്രേക്ക്ഫാസ്റ്റ് അറിയില്ല, പോയി നോക്കണം അല്ലേ? Okay, so once again welcome back to our channel. Guys, നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോ ഒരു അപൂർവ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എന്താണ് ഇതിന് പറയടി,
കുറുക്കനെ കല്യാണം, വെയിലും മഴ.
കുറുക്കന്റെ കല്യാണം അത്ര. ഏഹ് ആണ്ടോ, വെയിലും ഉണ്ട് എന്നാ മഴയും പെയ്യുണ്ട്. നല്ലൊരു തുടക്കായില്ലേ? ഏഹ് മഴയൊക്കെ പെയ്ത് വ്ളോഗ് എടുക്കാൻ താഴത്ത് പോകാൻ നിൽക്കേനെ, അപ്പോഴാണ് മഴ പെയ്ത്.
നമ്മളിപ്പോ ബ്ലോഗ് എടുക്കാതെ.
എന്തായാലും മഴ പെയ്ത് ചൂടൊക്കെ പോട്ടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി ഇനി ചായ ഒക്കെ കുടിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടി അല്ലേ? താഴെ പോയാലോ? പോവല്ലെന്നാ പോരെ. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മാത്രമല്ല കേട്ടോ ഇവിടെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, ഇവിടെ പ- പശുക്കളുണ്ട്, പിന്നെ വേറെ ആരൊക്കെയല്ലേ, ഗിനിക്കോഴി ഉണ്ട്, അരയണ്ണ ഉണ്ട്.
പിന്നെ ആരായൺ ഇത് ശരിക്കും ഇവിടുത്തൊന്നുമല്ല, ഇത് ഇവിടുന്നാണോ?
ഏ ഇത് പുല്ലുണ്ടോ പച്ചപ്പുണ്ടപ്പോ എന്നതാ പക്ഷി മൃഗാദികളും പിന്നെന്താണ് ആ എവിടെ ഇതാണ് പറയാ, പക്ഷി മൃഗാദികളും ഉണ്ട്, മനുഷ്യ മൃഗാദികളും ഉണ്ട്.
ഫാം ഹൗസ് ഞാനും പറയാ.
കണ്ടോ ഒരു മൃഗം. ഇതാണ് കേട്ടോ ഇവിടുത്തെ റിസ്- മറ്റേ റിസോർട്ടത്തെ റെസ്റ്റോറന്റ്. ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, കുഴപ്പമില്ല. ബൊഫേ പരിപാടി കേട്ടോ ഇവിടെ. ഉം യെസ്, ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് റിസപ്ഷന്, കല്യാണ പരിപാടികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഏരിയ അല്ലേ?
അവിടെ കല്യാണ പരിപാടി, അത് ഇന്നലത്തെ ഷൂട്ടിങ്ങിന്റെ അല്ലേ?
ഷൂട്ടിങ്ങിന്റെ സാധനങ്ങള്.
ഇവിടെ ആന ആന ആന.
ആനെ, ആ ആനക്കുട്ടിയുണ്ട് അവിടെ.
ആന.
ഉണ്ടോ? ആനക്കുട്ടിയുണ്ട്. പിന്നെ ഉഴുന്നാട്ടുന്ന, ഉഴുന്നാട്ടില്ല, എന്താണ് നെല്ല് കുത്തുന്ന ഒരു ചേച്ചിയുണ്ട്.
ഉം. അതാണ്, അതെന്താണ് മഡാസോ?
മഡ് മഡ് ഹൗസ്. അതിന് പതിനായിരം റുപ്യ അല്ലേ? മഡ് ഹൗസിന് വൺ ഡേ ടെൻ തൗസൻഡ്. അത് ഫുള്ള് ഹാൻഡ് മെയ്ഡ് കേട്ടോ. പിന്നെന്താ അവിടെ ഉള്ളത്? പിന്നെ ഇതൊക്കെ കല്യാണം നടത്താൻ, റിസപ്ഷൻ നടത്താൻ എല്ലാത്തിനും പറ്റിയൊരു ഓപ്പൺ ഏരിയ. ഈ റൂമോ? ഇത് മറ്റേ റൂമല്ലേ, കോട്ടേജ്, സാധാ കോട്ടേജ്. അറിയാനുണ്ട്. പിന്നെന്താ അതിന്റെ ഇതെന്ത് എന്ത് എലി പോലത്തെ എലിയല്ലേടി? മുയൽക്കുട്ടിയാ? പല കളറും ഉണ്ടല്ലോ. ക്രോസ് ഒക്കെയാണ് തോന്നുന്നു. നമുക്ക് കൂടെ പോയേക്കാം. ഓ, പാമ്പുവിന്റെ ഇതല്ലേ? ഇതിലെങ്ങനെ നമ്മൾ പോയാൽ ഇവരുടെ ബാൽക്കണി ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ബാൽക്കണി, ഇവിടെ മറ്റത്തുണ്ട്, എന്താ പറയാ, ഇരിക്കാന് കാര്യങ്ങളൊക്കെ. ഒരു മനസ്സിലല്ലോ ഇവിടെ അല്ലേ?
ഉം.
ഷൂട്ടിങ് കഴിഞ്ഞു വരുന്നത്.
ഇന്നലെ ഇവിടെയായിരുന്നു ഷൂട്ടിങ് അല്ലേ?
എപ്പോഴും ഇവിടെയുണ്ട്, ആ റൈറ്റ് സൈഡിലും. മറ്റേ ഇന്നലെ ബൈക്ക് റിവീലിംഗ് ഒക്കെ ഉണ്ടായല്ലോ.
ഉം.
കണ്ടമാനം ഏരിയ ഉണ്ട് അല്ലേ?
അതെ.
സ്പേസും ഉണ്ട്, ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ.
ഉം. ഇവിടെ അല്ലേ ഫംഗ്ഷനൊക്കെ നടക്കണേ?
ഉം. ഇവിടെയാണ് വിശാലമായ.
ഇവിടേക്ക് നമുക്ക് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കണ്ട് അടിപൊളിയായിട്ട് ഒരു റിവർ വ്യൂ ഫംഗ്ഷൻ ഒക്കെ സെറ്റ് ചെയ്തല്ലേ?
ഉം, അതെ.
ഉം.
അതുകൊണ്ട് അതിലെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. ഇതെന്താണ് ഇവിടെ? Welcome to Sneha's bride ഷവറോ?
അത് ഇന്നലത്തെ അതിന് വേണ്ടി.
പക്ഷെ അത് ഇന്നലെ ആ ഫിലിം ഷൂട്ടിങ്ങിന്റെ അടിയിൽ ഓയിൽ കൊടുന്ന് വെച്ചതല്ലേ?
ആ ആ ഓലെ ഓലെ ഷോട്ടാ.
ആ ഫിലിമിന്റെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയില്ലേ നേരം. അപ്പൊ കയാക്കുണ്ടല്ലോ അവിടെ. പക്ഷെ ഇതോട് തോണി ഇതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
ഊഞ്ഞാലാണ്.
അവിടെ ഊഞ്ഞാലേനെ ഇപ്പൊ പൂളിനകത്തൊന്നും ആരുമില്ലല്ലോ.
അതാ. ഇല്ല, അവിടെ ഉണ്ടായി.
ആ, ഒരു നാ- രാവിലെ ഒരു നാലണി അഞ്ചണി, അഞ്ചണി അല്ല, ഒരു ആറണിക്ക് ശേഷം പുടും പുടും എന്ന് പറഞ്ഞ ഒച്ചയൊക്കെ ഉണ്ട്.
ആറ് മണിക്കൊന്നല്ല, ഓലിക്ക് ഇന്നലെ പൂളിലൊക്കെ സീനുണ്ടായിരുന്നു.
ഏ ഏ
ഉം. പിന്നെ
ആൾക്കാര് കുഷനൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി തരും.
തേങ്ങ ആടൂലല്ലോ.
തേങ്ങ തലീക്കത്തൂല എന്തായാലും, അതിന്റെ മുകളിൽ കവറിങ് ഇല്ലേ?
ഉം, ചാടും.
ഏയ്, ആ ഇതുമ്മല്ലേ?
തേങ്ങ
ഈ തേങ്ങ ഇതല്ലേ, ഈ തേങ്ങല്ലേ ഇജ്ജ് പറഞ്ഞത്? അത് തേങ്ങയാണ്
കഴിക്കോ?
കരിക്കായിട്ടുള്ളത്. എന്നുവെച്ചാ അവിടെ ഇങ്ങനെ ആടൂട്.
നിങ്ങളോ?
ഞാൻ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാൻ പോവാ. ഇപ്പൊ ഒരു മനസ്സിലല്ലോ. നേരത്തെ മറ്റേ ആ സ്വിമ്മിംഗ് പൂളിന്റെ ക്ലാസ് ആയിരുന്നു അല്ലേ?
ആ, പൂള് പൂളവിടെ.
അതാണ് സംഭവം. ഏ ആ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു അവിടെ നേരത്തെ.
അത് ഇതുണ്ട് ഇവിടെ.
ഏ സ്വിമ്മിങ് ക്ലാസ്സോ?
ഇങ്ങനെ സ്വിമ്മിങ് ക്ലാസ് എടുത്ത് കൊടുക്കണം രാവിലെ.
ഉം.
ഇന്നലെ വന്നപ്പോഴില്ലേ?
ആ സ്വിമ്മിങ് അറിയാത്തവർക്ക് വന്നാണ്ട് പഠിപ്പിച്ചു തരില്ല. എനിക്ക് സ്വിമ്മിങ് അറിയോ? ഇച്ചറിയാം, ഞാൻ പഠിപ്പിച്ചു തരാം എനിക്ക് കേട്ടോ. പക്ഷെ ഇതിൽ വേറെ പ്രശ്നം എന്താ വെച്ചാലേ, ഈ പൂളിന്റെ ലാസ്റ്റ് ഉണ്ടല്ലോ, അതിൽ മുങ്ങും നല്ല ആയണ്ട്.
അതോ ഫൈവ് പോയിന്റ് സിക്സ് ഫീറ്റ് വരെ ഉണ്ട്.
ഏ അത്രേ ഉള്ളൂ, അഞ്ചേ പോയിന്റ് ആറുള്ളൂ,
അല്ല, സിക്സ് ഫീറ്റ്.
ആറടി. ആ ആറടിന്റെ താഴെ നിങ്ങൾ വെച്ചെങ്കിൽ നിങ്ങൾ മുങ്ങൂട്ടോ എല്ലാരും.
ആറടി പറയുന്നു
ആറടി പറഞ്ഞാൽ ആറടി.
അവിടെ.
ഉം
സെന്ററിൽ ഫൈവ് പോയിന്റ് ഫോർ, പിന്നെ അപ്പുറത്തേക്ക് സിക്സ് ഫീറ്റ്.
ഉം ഏ
പൂളൊക്കെ കടയല്ലേ?
ആ പക്ഷേ ആരുമില്ല.
യെസ്. ഇനി ഇവിടെ എന്തോ നൂലുകെട്ട് പരിപാടി ഉണ്ട്, അപ്പൊ ആൾക്കാരുണ്ടാവും.
ആ ഈ നൂലുകെട്ടും രണ്ടര പതിനാറ് കെട്ടൊക്കെ ഉണ്ടാവും. അതിന്റെ മുമ്പേ നമുക്ക് ചാടാ, ഇല്ലെങ്കിൽ എന്താ നൂലുകെട്ടിന് വരുമ്പളേ.
ഇപ്പൊ പൂള് ഫ്രീ ആണ്, ഇപ്പൊ പൂള് ഫ്രീ ആണ്.
ഏ
ഡ്രസ്സ് മാറ്റണ്ടേ?
ആ അപ്പൊ
എന്നാ പോരെ.
ഡ്രസ് മാറ്റി ഒന്ന് ചാടുക, അത്രേ ഉള്ളൂ.
അത്ര
ഇച്ച് പറ്റിയില്ല കേട്ടോ ഫോട്ടോകളൊന്നും.
അതിന് നേരിക്കൊക്കെയും ചുരുളിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ശരിക്കൊക്കെ ഉണ്ടേ, ഞങ്ങൾക്ക് വള്ളത്തിൽ പോയി ചാടുക.
ഒന്ന് ചാടിക്കാം, ഇങ്ങോട്ട് വാ, ഞാൻ നോക്കില്ല.
ഓ ഈ വള്ളത്തൊക്കെ ഉണ്ടോ ചാടാന്? എന്റെ ബാക്ക് കാണാൻ വള്ളത്തേക്ക്.
അത് സിക്സ് ഫീറ്റിൽ ഒതുങ്ങൂല. അവിടെയാണെങ്കിൽ നീച്ചിക്കെല്ലാം ചിത്ത.
എന്താ ചെറിയൊരു ദുഃഖത്തിലൊക്കെ നിക്കണ ഒരാളിവിടെ. ആ ഇവിടെ മിക്കവാറും ചിലപ്പോ മുങ്ങും. ആ ഇവിടെ എത്ര ഫീറ്റ് അറിയോ? ആറ് പോയിന്റ് അഞ്ച് കണ്ടോ, സിക്സ് പോയിന്റ് ഫൈവ് ഫീറ്റ് ആണ് ഇതിന്റെ ആഴം. ഇജ്ജ് എത്ര ഹൈറ്റ് ഉണ്ട്?
അറുപത്തി മൂന്ന്.
നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരുത്തു.
അതിലടക്കട്ടെ.
അടക്ക അങ്ങനൊക്കെ ഞാനും ഉണ്ട് ഉള്ളിക്ക്.
നിങ്ങൾ വേണ്ട.
ഐ ഇത് ഖജനാവാ? ഏ ഫ്രെയിം കോട്ടേജിന്റെ ഖജനാവാ? അങ്ങനെ പൂട്ടല്ലേ ബജ്ജ, അതിന്റെ ഉള്ളിൽ ഞാൻ പുറത്തു പോയില്ലേ. നടക്കേ റൂമിൽ കിടക്കേ. ഇത് ശരിക്കും ഒരു ഹട്ട് ഫീൽ വരുന്നുണ്ട് അല്ലേ?
പണ്ടത്തെ പെരയില് മറ്റേ മോള് മോളിൽ കേറുമ്പോ ഈ ആ ഇത് സംഭവം എന്താ, സിമ്പിളാണ്.
ആ ആ അതന്നെ, ഇതേപോലത്തെ സാധനം ഉണ്ടാവും.
ഞാനും ഇങ്ങനെ ഒരു ഫ്രെയിം കോട്ടേജ് ഉണ്ടാക്കാം, എന്നിട്ട് വാടക കൊടുക്കും.
എന്നിട്ടോ വാടകക്കോ?
അല്ല, റിസോർട്ട് പോലെ.
ആ ഉണ്ടാക്കാം.
ഇതെന്താ ഇത്? മറ്റേ ഇതല്ലേ? അല്ലോ, എന്താ പറയാ, എന്താ ഇരുമ്പ്.
അലുമിനിയോ ഇരുമ്പ്. ആ ഇരുമ്പും മരം, ഇതൊക്കെ ഷീറ്റുകള്.
ഷീറ്റ്.
പിന്നെ നമ്മളെ ചുമരൊക്കെ എന്താ, അതൊക്കെ ഷീറ്റാ.
ആ പിന്നെ അടുക്ക മരം.
ആ ചെലവ് കുറവൊന്നുമല്ല, മരത്തിന് എന്തെല്ലാം കൊടുക്കണം.
ഇത്രേ ഉള്ളു, ചെലവ് കുറവാ. മരം ഞാൻ മുറിച്ചു.
മരപ്പണിക്ക് പോവാ. അപ്പൂപ്പനാടിയോ? ഫുൾ നാച്ചുറൽ ആണല്ലോ അവിടെ.
ഇന്നലെ ഇവിടെ തവള ഉണ്ടായിന്ന്.
ആ അതിനറിഞ്ഞേ പിന്നെ ഫുള്ള്. പിന്നെ നമ്മളിങ്ങനെ കേറി കേറി വരുമ്പോ ഇതാ കൂടെ നമ്മളെ ബാൽക്കണി
അത് ഇന്നലെ നമ്മള് കാണിച്ചു.
കാണിച്ചു കൊടുത്തോ?
എന്നിട്ട് പിന്നെ വീഡിയോയിൽ എന്ത് ചെയ്യും?
ആ കാണിച്ചു കൊടുത്തു അല്ലേ? ഈ കപ്പ് ചാടിച്ച കപ്പ് കൊണ്ടുപോയില്ലല്ലോ.
അടുത്ത ചായ കുടിയാവുമ്പോ റെഡി ആവും.
ഇന്നലത്തെ കപ്പ് അതവിടെ ഉണ്ട്, അത് ഉള്ളിലില്ലേ? ആ വേഗം മാറ്റിക്ക, നമുക്ക് പോവാ.
എടുക്കാം, ഉള്ളി ചാടാനല്ലേ?
അപ്പൊ ചാടണ്ട. ആ
പോവാ പോവാ.
ഇറങ്ങിക്കോ.
നീ നടന്ന് നടന്ന് പോയോക്ക്. ആളിപ്പോ തിരിച്ചു വരും കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ആള് വരില്ല കേട്ടോ, നീ ഇതൊക്കെ അറിയാത്തോണ്ടേ. ഇപ്പൊ എന്തായാലും സ്വിമ്മിംഗ് പൂള് ഫുള്ള് ഒഴിവാ. ഗൈസ്, ഒരാളിവിടെ നീന്തി കൊയങ്ങി കൊയങ്ങി വന്നിരിക്കണേ അല്ലേ? ഏ
നീന്താൻ പറ്റിയില്ല.
നീന്താൻ പറ്റിയില്ലേ? അതെന്തേ?
ഓല് പറഞ്ഞു ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇറങ്ങാൻ. സ്ഥല ഞാൻ വൈകുന്നേരം സെറ്റ്.
നൈലോണ ഡ്രസ് എടുത്ത് ഇട്ടാ മതി.
ഇല്ലേ, അതുപോലെ ആദ്യം പറയണ്ടേ സെറ്റ്.
നമ്മളെ ഇൻസ്ട്രക്ഷൻ അറിഞ്ഞിട്ടില്ലല്ലോ ഗൈസ്. അപ്പൊ പുതുതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാണ് അല്ലേ? ഈ ഇങ്ങനത്തെ പൂൾ ആ ഇതുവരെ ഒരു പൂളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഞമ്മളിപ്പോ എത്രങ്ങാനും പോകും.
ഓൽക്ക് പിന്നെ ഷവർ ബാത്ത് ചെയ്തിട്ട് വേണം നമ്മള് പൂളിലേക്ക് ഇറങ്ങാന്. പിന്നെ തലയിൽ മറ്റേ സാധനം എന്താണ് എന്തിന്റെ അതിന്റെ പേരെന്താ? ആ തല കവർ ചെയ്യണം മറ്റേ സാധനം കൊണ്ട്, ആ റബ്ബറിന്റെ. അതിന്റെ പേരെന്താ എനിക്കറിയില്ല അല്ലേ? ഷാളിടാൻ പറ്റൂല.
എന്തായാലും നാളെയും കൂടി സമയല്ലേ, നാളെക്കത്തിന്
ഉം അത് ഇട്ടോണ്ട് വന്ന് ഇറങ്ങാലോ, ഇഷ്ടം പോലെ സമയമുണ്ട്. അല്ലെങ്കിൽ രാത്രി ഇറങ്ങാം, ഓലുണ്ടാവില്ലല്ലോ. അപ്പൊ
ഈ ഡ്രസ് ഇട്ടു അപ്പോൾ ഓല് വരും.
ആ വന്നോട്ടെ. എന്നാപ്പ എന്താ ഞാൻ അടിക്കോ, ഊഞ്ഞാലടിക്കോ?
ഊഞ്ഞാലിടാൻ ആർക്കും ഒന്നും
അതിന് പയ്യ ഡ്രസ്സായാലും കുഴപ്പമില്ലല്ലോ. എത്ര വേണല്ലോ അടിക്കോ. ഈ ഊഞ്ഞാലും വേണയാടാ.
നാളെ പോയി ഊഞ്ഞാലാടിയിട്ട് കടന്നുറങ്ങാണ്.
ഏ ഉറങ്ങേ ഊഞ്ഞാലോ?
ഉറങ്ങണം അല്ല,
ഏ
ഞാൻ ഇപ്പൊ വെയില് കൊള്ളാണ്, ഡ്രസ്സ് ഉണക്കാണ് ഇപ്പൊ.
തിരുമ്പണ്ടല്ലോ അല്ലേ? ഉണക്കി കഴിഞ്ഞാ ഉണങ്ങി കഴിഞ്ഞാ പറയണ്ടു കേട്ടോ. എന്നാ പോയി കടന്നുറങ്ങാലോ. റൂമിൽ പോയി കണ്ട് എ സി കെട്ട് കടന്നുറങ്ങാം. ഇവിടെ ചൂട് അങ്ങനെ വന്നിട്ടില്ലല്ലോ, ചൂടതാ ആവണുള്ളൂ.
ഇവിടെ ചൂടാ. പന്ത്രണ്ട് മണി.
ഇവിടുത്തെ ആൾക്കാരൊക്കെ തിരുമ്പണത് ഈ പുഴന്റെ വെള്ളം കൊണ്ടാ. ഇജ്ജ് കണ്ടോ നേരത്തെ?
അത് നമുക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇവർക്ക് വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മോട ഇതാക്കിയാണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. ശ്ശെ, മോട്ടർ അടിച്ചാണ്ട് കൊണ്ടുപോകേണ്ട ആവശ്യമല്ല.
എന്നാലും കൊണ്ടുപോകുണ്ടാവും.
ഉം.
കരിയുന്നാണ് കഴിയാ പോലെ.
പക്ഷെ ഈ ബിൽഡിങ്ങിൽ ആൾ താമസമില്ല കേട്ടോ. ആൾക്കാരൊന്നും കാണാനല്ലോ, ആൾക്കാരും ഇല്ല.
ആൾക്കാരുടെ കൂടി വണ്ടി എടുക്കുക
അല്ലടി, ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ കാർ പാർക്കിങ്ങിന്റെ ഏരിയ ഒന്നും ഒരു മനസ്സല്ലല്ലോ.
ഇടയ്ക്കൊരു ബൈക്കൊക്കെ ഉണ്ട്, എവിടെയൊക്കെ ഉണ്ടാവും.
ആ
ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടാവും.
ഫുള്ളായിട്ട് വെക്ക ഇതായി ഉണ്ടാവൂല. ചിലപ്പോ പുതിയ ബിൽഡിംഗ് ആയി തുടങ്ങാണ്ടാവുള്ളൂ.
നമ്മളെ റൂമിന്റെ പുറം സൈഡ്. ഇവിടെ നേരെ വ്യൂ, നേരെ നമ്മളെ പുഴയ്ക്ക്. എന്താ സെറ്റപ്പ്!
കണ്ടിച്ചാ?
എല്ലാ ഐറ്റംസും ഉണ്ട് അതിനകത്ത്. ഞാൻ തിന്നോ?
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്താ ഫുഡ് കഴിച്ചേ?
അതെ, വയറ് വയറൊക്കെ ഫുള്ളായില്ലേ?
അടിപൊളിയല്ലേ?
ഫുഡ് കുഴപ്പമൊന്നുമില്ല.
ഉം.
ബിരിയാണി കഴിച്ചേ.
ഞങ്ങൾ ഇവിടുന്നല്ല, പുറത്തുനിന്ന്.
ഇവിടുന്ന് അല്ല കേട്ടോ, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് അല്ല കഴിച്ചത്.
പുറത്തുനിന്ന് ചട്ടി ബിരിയാണി. എന്താണ്? ബീഫ് ചട്ടി ബിരിയാണി.
ബീഫ് ചട്ടി ബിരിയാണി.
അതിൽ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, ചെമ്മീനും.
എന്താ കടന്റെ പേര് ഓർമ്മ എനിക്ക്? ചെമ്മീൻ റെസ്റ്റോറൻറ്റ്, അങ്ങനെ എന്തോ റെസ്റ്റോറൻ്റ് ആണ്. അത് കൊള്ളാം കേട്ടോ. ആ ഒരു സാധനം നിങ്ങൾക്ക് പറ്റി.
ഇനിയൊരു സുഖനിദ്ര.
സുഖം ഇത്ര ഉറക്കം വരുന്നുണ്ട്, നല്ലോ വരുന്നുണ്ട്.
പിന്നെ
സ്വിമ്മിംഗ് പൂളിൽ കുറെ കളിച്ചോണ്ടേ, സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ കുറെ കളിച്ചില്ലേ, അപ്പൊ പിന്നെ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഇനി ഒരു ഉറക്കോ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെന്താ
ഇനി വൈകുന്നേരമൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ഇനി റിപ്പീറ്റേഷൻ ആവും. നമ്മളിനി വ്ളോഗ് എടുക്കാം.
വ്ളോഗ് എടുക്കുന്നില്ല കേട്ടോ. ഇത്രയുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ചുറ്റി കാണിച്ചതല്ലേ.
നാളെ ഉള്ളു ഞങ്ങൾ പോണത്. പക്ഷെ ഇനി ഇപ്പൊ സെയിം സാധനങ്ങൾ തന്നെ.
അതെ, അപ്പൊ ശരി. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞങ്ങൾ വൈൻഡ് Up ആവുകയാണ്.
Bye bye.
Bye bye. Film shooting, film shooting. അതെങ്ങനെ എന്ത് കാട്ടണ വണ്ടി കൊണ്ട്?
വണ്ടി ഓടിക്കുക.
ഇത് ഇന്നലത്തെ സീന്റെ ബാക്കിയാട്ടോ.
ഉം. ഇവിടെ ഇപ്പൊ ഇന്നും ഉണ്ടോന്നാവൂലേ ഷൂട്ടിങ്?
അറിയില്ല. ഞങ്ങൾ വന്നപ്പോഴും ഇതൊക്കെ നടക്കണം.